ആരും ഇല്ലാത്തോളല്ലേ ഞാൻ. ഇഷ്ടം കൊണ്ടല്ലേ, സങ്കടം കൊണ്ടല്ലേ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. ഈ രാത്രി തന്നെ എന്നെ തനിച്ചാക്കി പോയി കളയാൻ എങ്ങനെ തോന്നി മനുവേട്ടാ? അവളുടെ കണ്ണിൽ നിന്നും മഴ കുത്തിയൊലിച്ചു. അവൾക്ക് അച്ഛൻ മരിച്ച വേദന പോലും അടങ്ങിയിട്ടുണ്ടാവില്ല. എന്തിനാ മോനെ നീ അവളെ തല്ലിയേ? ശുഭ വല്ലതും പറഞ്ഞു പിടിപ്പിച്ചിട്ടുണ്ടാകും. അതിൻ്റെ കൂടെ നിന്റെ നെഞ്ചിൽ സ്വാതിമോള് കിടക്കുന്നത് കണ്ടപ്പോൾ സഹിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. എന്തൊക്കെ പറയുമ്പോഴും മനുവേട്ടന് എന്നെ ഇഷ്ടമല്ലമ്മേന്ന് മാത്രമേ അവൾ പറഞ്ഞിട്ടുള്ളൂ. അവൾക്ക് നിന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ടില്ല. ഈ രാത്രി അവളെ എന്തിനാ തനിച്ചാക്കിയേ? അമ്മ അവനോട് കയർത്തു. ആര് തനിച്ചാക്കിയെന്നാ? ഞാൻ അങ്ങോട്ടേക്ക് തന്നെ തിരികെ പോകാൻ പോവാ. കൈ തരിച്ചു പോയമ്മേ, അതാ തല്ലിപ്പോയത്. അമ്മ ചെന്ന് കിടന്നു, മരുന്നൊക്കെ കുടിക്കാനുള്ളതല്ലേ, അതാ ഇങ്ങോട്ട് കൂട്ടിയേ. ചെല്ല്, ഞാൻ പോവാ, വൈകുന്നു. അമ്മയെ വാരി തിറക്കി അവൻ മേലെടുത്തേക്ക് തിരിച്ചു. വീട് മുഴുവൻ ഇരുട്ടിലായിട്ടുണ്ട്. അവൾ കരഞ്ഞു തളർന്നിരുന്നു. അവനോട് കടുത്ത പരിഭവം മുട്ടിട്ടിരുന്നു. ഒരു നിമിഷം അച്ഛൻ്റെ അരികിലേക്ക് പോയാലോ എന്നവൾക്ക് തോന്നി. കൈഞ്ഞരമ്പിലേക്ക് ബ്ലേഡ് വെച്ചതും പതിവ് പോലെ ജനലഴികളിലൂടെ ഒരു വണ്ടിയുടെ പ്രകാശം അടിച്ചു കയറി. പ്രതീക്ഷ കൈവന്നവളെ പോലെ ഓടി ജനാല തുറന്നു. എന്നത്തെയും പോലെ ബൈക്കിലിരുന്ന് ജനലരികിലേക്ക് നോക്കുന്നുണ്ട്. അവളുടെ മുഖം ചെറുതായി ഒന്ന് തിളങ്ങി. കണ്ണുകളിൽ ആശ്വാസത്തിന്റെ ഇത്തിരി നാളം കത്തി. കുറേ നേരം അങ്ങോട്ട് നോക്കി ഒരേ നിൽപ്പ് തുടർന്നു. ഒന്ന് വന്നൂടെ, ഒന്ന് ചേർത്ത് പിടിച്ചുകൂടെ? അവൾക്കുള്ളിൽ നോവ് കെട്ടി. ഭയമില്ലാതെ അവൾ ഉറങ്ങി. ഉറക്കത്തിൽ എപ്പോഴോ നെറ്റിയിലൊരു തണുപ്പറിഞ്ഞു. ആരോ ചേർത്ത് പിടിക്കുന്നതറിഞ്ഞു. മെല്ലെ ആ ചൂടിലേക്ക് ചേർന്നു കിടന്നു. ഒന്നും അറിയാതെ അത് അവൻ തന്നെയാകുമെന്ന് ഉറപ്പോടെ. രാവിലെ കണ്ണു തുറന്നപ്പോൾ അരികിൽ ആരുമില്ലായിരുന്നു. ജനലോരത്തേക്ക് ഓടി. ബൈക്ക് റോഡിൽ തന്നെ കിടപ്പുണ്ട്. പക്ഷേ ആളെ കാണുന്നില്ല. വേഗത്തിൽ പടികളിറങ്ങി ഉമ്മറവാതിൽ തുറന്നു. മുഷിഞ്ഞ ഷർട്ട് കസേരയിൽ അലസമായി വലിച്ചെറിഞ്ഞിട്ടുണ്ട്. കണ്ണുകൾ അവനെ തേടി. പുറത്തെ കുളിമുറിയിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം കേട്ടു. ചിരിച്ചുകൊണ്ട് അവൻ്റെ മുഷിഞ്ഞ ഷർട്ട് കയ്യിലേക്കെടുത്ത് പിടിച്ച് ഉള്ളിലേക്ക് നടന്നു. അവനിടാനായി വേറെ ഷർട്ടെടുത്ത് പുറത്തു വെച്ചു കൊടുത്തു. അടുക്കളയിൽ കയറി കുറച്ച് ഗോതമ്പ് ദോശയും കൂട്ടിക്കഴിക്കാൻ ചമ്മന്തിയും കുടിക്കാൻ രണ്ട് ഗ്ലാസ് ചായയും ഉണ്ടാക്കിയെടുത്തു. ഒരു ഗ്ലാസ് ചൂട് ചായ ഉമ്മറത്തിണ്ണയിൽ കൊണ്ടുവച്ച് വാതിൽ മറവിലേക്ക് കയറി നിന്നു.
ഷർട്ടെടുത്തിട്ടവൻ എടുത്തു വെച്ച ചായ നോക്കുക കൂടെ ചെയ്യാതെ ബൈക്കിൽ കയറി ഗേറ്റ് കടന്നു പോയി. അവൾക്ക് ഹൃദയം വേദനിച്ചു. അവൻ തിരിച്ചു വരുന്നതും കാത്ത് ചായ കുടിക്കാതെ ഇരുന്നു. വരില്ല എന്ന് തോന്നിയതുകൊണ്ടാവാം ഇത്തിരി കഴിച്ചെന്ന് വരുത്തി ചെന്ന് കിടന്നത്. അവൻ തിരികെ വരുമ്പോൾ അവൻ്റെ വസ്ത്രങ്ങൾ കഴുകി അയലിൽ കുടഞ്ഞു വിരിക്കുന്ന അവളെ കണ്ടു. ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞെങ്കിലും അതിവിദഗ്ധമായി അവനത് മറച്ചുവെച്ചു. ഗൗരവത്തോടെ ഇറയത്തെ വെറും നിലത്ത് മലർന്നു കിടന്നു. വീടിന് പിന്നിലൂടെ ഉള്ളിലേക്ക് കടന്ന് ഇറയത്തെ വാതിൽക്കൽ വന്നു നിന്നവൾ അവനെ സാഗൂതം നോക്കി. ഭക്ഷണം എടുത്തു വെക്കട്ടെ? നേരിയ ശബ്ദത്തിൽ ചോദിച്ചു. മറുപടി ഒന്നും കിട്ടിയില്ല. ഉച്ചയ്ക്കത്തേക്ക് ചോറും തോരനും ഉണ്ടാക്കി വെച്ചു. നൂറ് വട്ടം വിളിച്ചിട്ടും വരാത്തതുകൊണ്ട് ചോറും തോരനും ഉമ്മറത്ത് വെച്ചു കൊടുത്തു. ആദ്യമൊന്നും കഴിച്ചില്ലെങ്കിലും ഇടയ്ക്കെപ്പോഴോ കഴിക്കുന്നതും ഉമ്മറത്തെ പൈപ്പിൻ ചോട്ടിൽ നിന്നും കൈ കഴുകുന്നതും കണ്ടു. അവൻ കഴിച്ചു എന്നുറപ്പ് വരുത്തിയിട്ടാണ് ഒരു പിടി വച്ച് വാരി കഴിച്ചത്. രാത്രിയിൽ എപ്പോഴോ ഉറക്കം പിടിച്ചപ്പോൾ നാസികയ്ക്കുള്ളിലൂടെ അവൻ്റെ ഗന്ധം തിരിച്ചറിഞ്ഞു. തികഞ്ഞ സമാധാനത്തോടെ ഉറക്കത്തിന് പിടികൊടുത്തു. ദിവസങ്ങൾ പോകുന്തോറും പരസ്പരമുള്ള സംസാരം തീരെ കുറഞ്ഞു വന്നു. എങ്കിലും അവൻ എല്ലാ രാത്രിയും അവൾക്ക് കാവലായി മേലിടത്തെ ഇറയത്ത് തന്നെ കിടന്നു. അവൾ അവനായി വെച്ചു വിളമ്പിക്കൊടുത്തു, അലക്കി കൊടുത്തു. അവൻ്റേതായ എല്ലാം പൂർണ്ണ മനസ്സോടെ ഏറ്റെടുത്ത് ചെയ്തു പോന്നു. അന്ന് ജോലി കഴിഞ്ഞെത്തുമ്പോൾ വീട് പുറത്തുനിന്ന് താഴിട്ടടച്ചിട്ടുണ്ട്. ഗീതു, ഗീതു! അവൻ ഭയത്തോടെ വാതിലിൽ കൊട്ടി വിളിച്ചു. വീടിന് ചുറ്റിലും പരിസരത്തും തിരഞ്ഞു. പറയാതെ എവിടെ പോയതാവും? അവൻ്റെ മനസ്സ് കലങ്ങി. ഇരുട്ടി തുടങ്ങിയതും അവൻ വണ്ടിയുമെടുത്ത് അടുത്തുള്ള വഴികളിലും ബസ് സ്റ്റോപ്പിലുമെല്ലാം ചെന്ന് നോക്കി. അവൾ പോകാൻ സാധ്യതയുള്ള എല്ലായിടങ്ങളിലും തേടി. ഒടുക്കം വാര്യത്തെ ഉമ്മറത്ത് അസ്വസ്ഥതയോടെ ചെന്നിരുന്നു. പോലീസിൽ അറിയിച്ചാലോ? വേണോ? എവിടെയെങ്കിലും പോയതാകുമോ? എവിടെ പോയതാകും? അവൻ കൂടുതൽ അസ്വസ്ഥനായിക്കൊണ്ടിരുന്നു. അമ്മയുടെ മുഖത്ത് പതിവില്ലാത്ത തിളക്കം കണ്ടവൻ കലങ്ങിത്തുടങ്ങിയ മനസ്സോടെ ഉള്ളിലേക്ക് നടന്നു. പുറത്ത് വ്യാപിക്കുന്ന ഇരുട്ട് അവനെ ഭയപ്പെടുത്തിക്കൊണ്ടിരുന്നു. സ്വിച്ച് അമർത്തി മുറിയിൽ വെളിച്ചം തെളിച്ചപ്പോൾ പുറംതിരിഞ്ഞ് കിടക്കയിലിരിക്കുന്നവളെ കണ്ട് അവൻ ദേഷ്യത്താലും സന്തോഷത്താലും പാഞ്ഞടുത്തു.
എത്ര നേരമായി ഞാൻ തീ തിന്നാൻ തുടങ്ങിയിട്ട് അറിയോ നിനക്ക്? ഇങ്ങോട്ടാ കെട്ടിയെടുക്കുന്നതെന്നുണ്ടെങ്കിൽ അമ്മയോടോ മറ്റോ ഒന്നെന്നെ കാര്യം വിളിച്ചറിയിക്കാൻ പറഞ്ഞൂടായിരുന്നോ? അവൻ അവൾക്ക് നേരെ ആക്രോശിച്ചു. അവൾ അവനെ ഭാവവ്യത്യാസമൊന്നുമില്ലാതെ നോക്കി നിന്നു. എന്തിനാടി നാശമേ നീ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? നിനക്കെന്നെ വേണ്ടായിരുന്നല്ലോ. നീ എന്നെ സ്വാതിക്ക് കൊടുത്തിട്ട് പോയതല്ലേ? അടങ്ങാത്ത കലിയോടെ അവൻ ഉറഞ്ഞു തുള്ളി. എൻ്റെ മാസമുറ തെറ്റി, അവൾ ശാന്തതയോടെ പറഞ്ഞു. പെട്ടെന്നവൻ മണ്ണിലുറച്ചതുപോലെ നിന്നുപോയി. പിന്നെ തിരിഞ്ഞു നിന്ന് കേൾക്കാത്തതുപോലെ മേശയിലിരുന്ന പുസ്തകമൊരെണ്ണം മറിച്ചു നോക്കി. അവൻ്റെ ഹൃദയം സന്തോഷത്താൽ തുള്ളിച്ചാടി. ഗീതൂട്ടി എന്നെങ്കിലും മനുട്ടനെ വേണ്ടാന്ന് പറയോ? മനുട്ടൻ ഉണ്ണിവാവയെ തന്നാൽ ഒരിക്കലും ഒരിക്കലും പറയില്ല. മുൻപൊരിക്കൽ അവൾ പറഞ്ഞതോർത്തവൻ ഊറിച്ചിരിച്ചു. നിങ്ങടെ തന്നെയല്ലേ? അവളുടെ ശബ്ദം ചിലമ്പിച്ചു. അവൾ വയറിൽ തഴുകി. അവൻ മുഷ്ടി ചുരുട്ടി അവൾക്ക് നേരെ തിരിഞ്ഞു നിന്നു. ദേഷ്യത്താൽ അവളെ പിടിച്ച് ദേഹത്തേക്കിട്ടു. നാവ് ഞാൻ അരിയും. ഇത് കെട്ടിയത് ഞാനാ. ആ എനിക്കൊപ്പമേ നീ കിടക്ക പങ്കിട്ടിട്ടുള്ളൂ. ഇനിയിപ്പോ നീ പറയുമായിരിക്കും ബുദ്ധിയില്ലാത്ത നിന്നെ ഞാൻ മുതലെടുത്തെന്ന്. അങ്ങനെയെങ്കിൽ ആണെന്ന് തന്നെ കൂട്ടിക്കോ. അവൻ്റെ കണ്ണുകൾ ചുവന്നു. അവൾ ദേഷ്യം കൊണ്ട് ചുവന്ന അവൻ്റെ കണ്ണിലേക്ക് നോക്കി കുസൃതിയോടെ ആ നെഞ്ചിലേക്ക് വീണു. ബുദ്ധിയില്ലാത്തോളെ ഇങ്ങനെയൊക്കെ സ്നേഹിക്കാൻ പറ്റുമോ? നേരിയ ശബ്ദത്തിൽ അവൾ ചോദിച്ചു. പകരമായി ഒന്നും പറയാതവൻ അവളെ ചേർത്തു പിടിച്ചു. പറ, ബുദ്ധിയില്ലാത്തോളെ ഇങ്ങനെയൊക്കെ സ്നേഹിക്കാൻ പറ്റുമോ? അവൾ വീണ്ടും അവൻ്റെ നെഞ്ചിലേക്ക് പതുങ്ങി. ബുദ്ധിയില്ലെന്ന് ആരാ പറഞ്ഞേ? അങ്ങനായിരുന്നേൽ ഇവിടെ ഇങ്ങനൊന്നു കുരുക്കുമായിരുന്നു. അവൻ അവളുടെ വയറിൽ തഴുകി. കിന്നാരം കൊഞ്ചി അവളുടെ കാതിൽ കുറുകി. അവൾ അവനെ ഇറുകെ പുണർന്നു. എന്താ ഇത്ര ദിവസം എന്നോട് മിണ്ടാതിരുന്നേ? പെണ്ണുങ്ങൾക്ക് മാത്രമല്ല സങ്കടം, ആണുങ്ങൾക്കുമുണ്ട്. നിന്റെ വാക്കുകൾ എനിക്കന്ന് വല്ലാതെ വേദനിച്ചു. അതു കരുതി ഞാൻ നിന്നെ തനിയെ നിർത്തിയില്ലല്ലോ. രാത്രി എങ്ങനെയാ മുറിക്കുള്ളിൽ വരുന്നേ? അവൾ കുറുമ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ മുഖം ഇളിഞ്ഞു. അപ്പോ ഉറങ്ങാതെ ഉറങ്ങിയതായി അഭിനയിച്ച് കിടക്കുകയായിരുന്നു അല്ലേ? അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് മുഖത്തെ ഉയർത്തി. അവൾ നിഷേധത്തോടെ തലയാട്ടി. അരികിലുണ്ടെന്ന് തോന്നുമ്പോൾ സമാധാനത്തോടെ ഉറങ്ങാറുണ്ട്. വീണ്ടും അവൻ്റെ നെഞ്ചിലേക്ക് പതുങ്ങി. അമ്മയോട് പറഞ്ഞോടി?
ഇല്ല, ആദ്യം മനുവേട്ടനോട് പറഞ്ഞിട്ടാവാമെന്ന് കരുതി. അവൻ അവളെ കണ്ണുമിഴിച്ചു നോക്കി. എന്തേ ആദ്യമായ നീ എൻ്റെ മുഖത്ത് നോക്കി മനുവേട്ടനെന്ന് വിളിക്കുന്നേ? ഇത്രയും കാലം ഞാൻ നിനക്ക് മനൂട്ടനായിരുന്നു. അവൻ അവളുടെ കഴുത്തിടുക്കിലേക്ക് മുഖം പൂഴ്ത്തി. അവൾ പിടഞ്ഞുകൊണ്ട് അവനോട് ഒട്ടിച്ചേർന്നു നിന്നു. അമ്മയോടും ശ്രേയയോടും ശുഭമ്മായിയോടും വിവരം പറഞ്ഞു. അമ്മായി കാര്യമാക്കാതെ മുഖം കയറ്റിവെച്ച് അകത്തേക്ക് പോയെങ്കിലും അമ്മയുടെയും ശ്രേയയുടെയും കണ്ണുകൾ സന്തോഷം കൊണ്ട് ഈറനായിരുന്നു. വിശേഷം മാനസിയെയും സ്വാതിയെയും എല്ലാം വിളിച്ചറിയിച്ചു കഴിഞ്ഞ് അടുത്ത വീട്ടിലെല്ലാം മധുരം കൊടുത്തു. അന്ന് ഇരുട്ടുമ്പോഴേക്കും മാനസിയും സ്വാതിയും വാര്യത്തെത്തിച്ചേർന്നിരുന്നു. ഇഷ്ടമായിരുന്നു എനിക്ക് മനുവേട്ടനെ. ചതി തന്നെയാ ഞാൻ ചെയ്തത്. നല്ലൊരു ആലോചന വന്നപ്പോൾ മനുവേട്ടനെ മറന്ന് ദീപുവേട്ടൻ്റെ താലിക്ക് മുൻപിൽ തല കുനിച്ചു കൊടുത്തു. പിന്നെയും ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഗീതുവേട്ടത്തിക്ക് സുഖമില്ലാതിരുന്ന സമയത്തായിരുന്നു മനുവേട്ടന് റെയിൽവേയിൽ ജോലി കിട്ടിയത്. എൻ്റെ കൂടി നിർബന്ധം കൊണ്ടാണല്ലോ ഏട്ടന് ഇതുപോലൊരു കുടുംബജീവിതം കിട്ടിയതെന്ന് കരുതി ഏട്ടത്തിയെ ഒഴിവാക്കാനും ഞാനന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ എനിക്കെൻ്റെ തെറ്റുകളെല്ലാം ബോധ്യമായി ഏട്ടത്തി. മനുവേട്ടനോട് ഞാൻ മാപ്പും പറഞ്ഞു. ഇനി ഏട്ടത്തി കൂടി എന്നോട് ക്ഷമിക്കണം. മുറിയിലപ്പോൾ ഗീതവും സ്വാതിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്വാതിയുടെ കണ്ണുകൾ നിറഞ്ഞു കലങ്ങി. സ്വാതി ചേച്ചിയെ ഞാനും തെറ്റിദ്ധരിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ ഇല്ലാട്ടോ. പിന്നെ ചേച്ചി എന്നെ ഏട്ടത്തിയെന്ന് വിളിക്കണ്ട, എനിക്ക് എന്തോ പോലെ. അത് പറ്റില്ല, ഇയാൾ എൻ്റെ ഏട്ടൻ്റെ ഭാര്യയല്ലേ, സ്ഥാനത്തെ ബഹുമാനിക്കണം. ഏട്ടത്തി എന്നെ സ്വാതി ചേച്ചിയെന്നും വിളിച്ചു. പ്രായത്തെയും ബഹുമാനിക്കണമല്ലോ. നമുക്ക് രണ്ടാൾക്കും ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകാമെന്നേ. സ്വാതി അവളെ നെഞ്ചോരം ചേർത്ത് പിടിച്ചു. ഒരു വർഷം വേഗം കടന്നുപോയി. വാര്യത്ത് മൂന്ന് കുഞ്ഞുങ്ങൾ ജന്മം കൊണ്ടു. മുറ്റത്തൊരു കല്യാണപ്പന്തൽ കൂടി ഉയർന്നു. ആക്സിഡന്റും ട്രീറ്റ്മെന്റുമൊക്കെയായി സമയം നീണ്ടുപോയപ്പോൾ കിഷോറിന് കല്യാണത്തിന് മുൻപേ തിരിച്ചു പോകേണ്ടതായി വന്നു. ഒരു വർഷത്തിന് ശേഷം ഇന്നാണ് അവരുടെ കല്യാണം. മനു ശ്രേയയെ കിഷോറിന്റെ കൈകളിൽ ഏൽപ്പിച്ചു. രാത്രി മനു മുറിയിൽ കയറുമ്പോൾ അമ്മിഞ്ഞപ്പാൽ നുണഞ്ഞുകൊണ്ട് കുഞ്ഞുറങ്ങുന്നത് കണ്ടു. ഗീതു കുഞ്ഞിനെ ശ്രദ്ധയോടെ തൊട്ടിലേക്കെടുത്തു കിടത്തി. രണ്ടു വട്ടം ആട്ടുമ്പോഴേക്കും പിന്നിൽ നിന്നും രണ്ട് കൈകൾ അവളുടെ ഇടുപ്പിനെ ചുറ്റി വരിഞ്ഞു.
ചെല്ല്, ഒരു ഗ്ലാസ് പാലെടുത്തിട്ട് വാ. അവൻ അവളുടെ കാതിൽ സ്വകാര്യമായി പറഞ്ഞു. അവൾ അവനെ തിരിഞ്ഞു നിന്ന് പിടച്ചിലോടെ നോക്കി. നമ്മുടെ ആദ്യത്തെ ആദ്യരാത്രി നിനക്കോർമ്മയില്ലല്ലോ. ഞാൻ നിന്നെ സ്വന്തമാക്കിയ രാത്രി നിനക്കോർമ്മയില്ലല്ലോ. മനുവേട്ടൻ ഓർമ്മിപ്പിച്ചു തരാം എൻ്റെ ഗീതുട്ടിക്ക്, ഇനി ഒരിക്കലും മറക്കാത്ത രീതിയിൽ. അവൻ അവളെ കൈകളിൽ കോരിയെടുത്തു. ഇരുട്ട് നിറഞ്ഞ മുറിയിൽ രണ്ടുപേരുടെയും അടക്കി പിടിച്ച നിശ്വാസങ്ങൾ ഉയർന്നു. തഴുകി തലോടി വന്ന ഇളം കാറ്റ് അവർക്കുമേൽ നാണത്തോടെ ഓടി ഒളിച്ചു.